91-ൽ ഇവർ ആരംഭിക്കുകയാണ്. അതിനുശേഷം 915-17 കാലഘട്ടമാകുമ്പോഴേക്ക് ഹാമകൻ എന്ന് പറയുന്ന പുതിയ സംഘടന രൂപീകരിക്കുന്നു. അത് കഴിയുമ്പോഴേക്ക് ഹാനോട്ടൻ എന്ന് പറയുന്ന പുതിയ സംഘടന രൂപീകരിക്കുന്നു. ഇതിന് ഇടയിൽ തന്നെ 912-13 കാലഘട്ടത്തിൽ Zionism Free State of Self Defence എന്ന് പറയുന്ന സംഘടന രൂപീകരിക്കുന്നു. ഹഗാന എന്ന് പറയുന്ന സംഘടന 1920 ജൂൺ മാസത്തിൽ ആരംഭിക്കുന്നു. ഇങ്ങനെ ഒട്ടനവധിയായിട്ടുള്ള വിവിധ പേരുകളിലുള്ള സംഘടന അവരങ്ങനെ ആരംഭിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ് ഈ സംഘടനകളെല്ലാം തന്നെ ആരംഭിച്ചത്? ഈ സംഘടനകളെല്ലാം ആരംഭിച്ചത് അവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള പാലസ്തീനികളെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ആരംഭിച്ചതാണ്. തദ്ദേശീയരായിട്ടുള്ള പാലസ്തീനികളെ അരുങ്കല ചെയ്തുകൊണ്ട് ആരംഭിച്ചിട്ടുള്ള ഈ സംഘടനകൾ പിന്നീട് ആ സംഘടന എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റുക, ഈ സംഘടനകളാണ് പിന്നീട് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ആയി മാറിയത്. ഇസ്രായേലിന്റെ ഔദ്യോഗികമായിട്ടുള്ള പട്ടാള സംവിധാനം എന്ന് പറയുന്നത് സയണിസ്റ്റ് ആശയങ്ങളാൽ പാലസ്തീനികളെ കൂട്ടക്കൊല ചെയ്യാൻ വേണ്ടി രൂപവൽക്കരിച്ചിട്ടുള്ള സംഘടനകളാണെന്ന് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇന്ത്യയിൽ ഇപ്പോൾ RSS നമ്മുടെ രാജ്യത്തിന്റെ പട്ടാളമായി എങ്ങനെയാണ് RSSും ബജ്രംഗ് ദളും അതുപോലെ തന്നെ ശ്രീരാം സേനയും ഗോരക്ഷാ സമിതിയൊക്കെ ചേർന്നിട്ട് ഇന്ത്യയുടെ പട്ടാളമായി മാറിയെങ്ങനെയായിരുന്നു? അതുപോലെയാണ് സയണിസ്റ്റ് ആശയങ്ങൾ തലക്ക് പിടിച്ച ഇത്തരത്തിലുള്ള നരഹത്യക്ക് അന്നേ കൂട്ടുന്ന മുൻകൈയെടുത്തിരുന്ന ആളുകൾ അവർ പിന്നീട് ആ രാജ്യത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള പട്ടാള സംവിധാനമായിട്ട് മാറി എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ആളാണ് ഏരിയൽ ഷാരോൺ എന്ന് പറയുന്ന അവരുടെ മുൻ പ്രധാനമന്ത്രി. ഈ പറയുന്ന സേനകളുടെ ഭാഗമായി പ്രവർത്തിച്ച ആളാണ്. പിന്നീട് 1946-ഓട് കൂടിയിട്ടാണ് ഇത്തരത്തിലൊരു രാജ്യം, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം രൂപീകരിക്കാൻ വേണ്ടി പറ്റുന്നത്. അതിന് ചരിത്രപരമായിട്ടുള്ള കാരണമുണ്ട്. കാരണം ഹിറ്റ്ലർ ഏറ്റവും കൂടുതൽ കൊന്നൊടുക്കിയത് ജൂതന്മാരെയാണ്. ഹിറ്റ്ലർ അദ്ദേഹത്തിന്റെ എല്ലാ തരത്തിലുള്ള പരീക്ഷണങ്ങളും നടത്തിയിട്ടുള്ളത് ഈ ജൂതന്മാരുടെ മേലാണ്. വലിയ വംശഹത്യക്ക് ജൂതന്മാർ നേരിടേണ്ടി വന്നിട്ടുണ്ട്. വലിയ രൂപത്തിൽ ജർമ്മനിയിൽ ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്തിട്ടുണ്ട് ഹിറ്റ്ലർ എന്ന് പറയുന്ന ഭരണാധികാരി. അതിനെ തുടർന്നാണ് 945-ലെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം 946-ൽ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ജൂതന്മാരെ കൊണ്ടുവന്നുകൊണ്ട് അവർക്ക് ഒരു രാജ്യം എന്നുള്ളത് സ്ഥാപിക്കാൻ വേണ്ടി പറ്റുന്നത്. അത് ബ്രിട്ടൻ നടത്തിയിട്ടുള്ള ഒരു കൊലപാതക, ഒരു ഗൂഢാലോചനയായിരുന്നു. എന്താ ബ്രിട്ടന്റെ ഗൂഢാലോചന? ബ്രിട്ടന്റെ ഗൂഢാലോചന ഇതാ, രാജ്യമില്ലാത്ത ഒരു ജനത ഇവിടെയുണ്ട്, അപ്പൊ ജനതയില്ലാത്ത ഒരു രാജ്യമുണ്ടാക്കുക എന്ന് പറയുന്ന ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം രൂപം കൊള്ളുന്നത്. ആ രൂപം കൊള്ളുന്ന സമയത്ത് ദ്വിരാഷ്ട്രം എന്നുള്ളത് അംഗീകരിക്കപ്പെട്ടു. ഐക്യരാഷ്ട്രസഭ പറഞ്ഞു രണ്ട് രാജ്യം. ആ രണ്ട് രാജ്യത്തിനു വേണ്ടി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 1800-കളുടെ അവസാനത്തോടുകൂടി ജൂതന്മാർ കുടിയേറി ഇസ്രായേലിലേക്ക് വന്നിട്ട് പാലസ്തീനിലെ മണ്ണിലേക്ക് വന്നിട്ടും ആ ഘട്ടത്തിലും 920-കൾക്ക് ശേഷം എടുത്ത് പരിശോധിച്ചാൽ പോലും അവിടുത്തെ ആകെ ജനസംഖ്യയിലെ 6% ഈ പറയുന്ന ജൂതന്മാർ.
നമ്മളെ നന്മയെ അംഗീകരിക്കുന്ന രാഷ്ട്രീയം.
ബാക്കി 94% അവിടെ തദ്ദേശീയരായിട്ടുള്ള പാലസ്തീനികളാണ്. ആ 6% വേണ്ടി ആ നാടിന്റെ, ആ ഭൂമിയുടെ 55% മാറ്റിവെക്കുക.
പങ്കെടുക്കൂല. ഇതിൽ പങ്കെടുക്കുമ്പോ കുറെ ആളുകൾ
6%, കേവലം 6% ഉണ്ടായിരുന്ന ആളുകൾക്ക് വേണ്ടി ആ ഭൂമിയുടെ, നാടിന്റെ 55% വീതിച്ചു കൊടുക്കുകയാണ്. ബാക്കി 42% അവിടെ ഉണ്ടായിരുന്ന 94% വരുന്ന പാലസ്തീനികൾക്ക് രണ്ടുപേർക്കും ഇല്ലാതെ കുറച്ച് ഭാഗം ജെറുസലേം എന്ന് പറയുന്ന പ്രദേശം രണ്ടുപേർക്കും ഇല്ലാതെ അത് UN-ന്റെ അധികാരത്തിന് കീഴിൽ കൊണ്ടുവന്നു.
മഞ്ഞ് മഞ്ഞ് മഞ്ഞ്.
ഇതാണ് അന്നുണ്ടാക്കിയിട്ടുള്ള ഡീല്. അങ്ങനെ വന്ന സമയത്ത് ഇന്ത്യ എടുത്ത നിലപാടെന്താണ്? 1946-ൽ ഒട്ടനവധിയായിട്ടുള്ള രാജ്യങ്ങൾ, ഇറ്റലിയും ഫ്രാൻസും അങ്ങനെ യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളെല്ലാം തന്നെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ അംഗീകരിച്ചു. അമേരിക്കയും മറ്റ് പാശ്ചാത്യ ശക്തികളെല്ലാം തന്നെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ അംഗീകരിച്ചു. ആ ഘട്ടത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ അംഗീകരിക്കാത്ത രാജ്യത്തിന്റെ പേരാണ് ഇന്ത്യ. മഹാത്മാഗാന്ധി നിലപാടെടുത്തു. മഹാത്മാഗാന്ധി എന്താ പറഞ്ഞത്? ജൂതർ ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ, ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ വംശഹത്യക്ക് ഇരയായിട്ടുള്ളവരാണ്. വലിയ കൊടിയ പീഡനം ആ മനുഷ്യർക്ക്, ആ ജനതയ്ക്ക് മേൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഈ രാജ്യം പാലസ്തീൻ എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ ബ്രിട്ടൻ ഇംഗ്ലീഷുകാരുടേതാകുമോ, ഫ്രാൻസ് ഫ്രഞ്ചുകാരുടേതാകുമോ, അതുപോലെ ഈ രാജ്യം എന്ന് പറയുന്നത് അറബികളുടേതാണ്. പാലസ്തീൻ എന്ന് പറയുന്നത്, പാലസ്തീൻ എന്ന് പറയുന്ന അറബികളുടേതാണ്. അവിടെ ഒരു രാജ്യം സ്ഥാപിച്ചുകൊണ്ടല്ല ഇതിന് പരിഹാരം വേണ്ടത്. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലുള്ള ജൂത വിഭാഗക്കാരായിട്ടുള്ള മനുഷ്യർ അവർ ഏത് രാജ്യത്താണോ ജീവിക്കുന്നത് ആ രാജ്യത്തെ ഒന്നാം തരം പൗരന്മാരായി ജീവിക്കാനുള്ള അവകാശം അവർക്കുണ്ടാവണം. അന്തസ്സോടുകൂടി ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം അവിടെ ഉറപ്പുവരുത്താൻ വേണ്ടി ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് കഴിയണം. അതിനു വേണ്ടിയിട്ടാണ് ഈ രാജ്യം ഉണ്ടാക്കാൻ നടക്കുന്ന ഈ പാശ്ചാത്യ രാജ്യങ്ങൾ തയ്യാറാകേണ്ടത്. അല്ലാതെ മതാടിസ്ഥാനത്തിലുള്ള ഒരു രാജ്യം ഒരു പ്രശ്നത്തിന് പരിഹാരമല്ല. മഹാത്മാഗാന്ധിയുടെ നിലപാടാണ്. മതാടിസ്ഥാനത്തിൽ ഒരു രാഷ്ട്രം ഉണ്ടാക്കിയിട്ട് ഒരു പ്രശ്നത്തിനും പരിഹാരം കാണാൻ കഴിയില്ല എന്ന് ശക്തമായ നിലപാടെടുത്തത് മഹാത്മാഗാന്ധിയാണ്. ആ നിലപാടാണ് ഇന്ത്യ ദീർഘകാലം സ്വീകരിച്ചു പോകുന്നത്. 990കൾ വരെ ഇന്ത്യ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ അംഗീകരിച്ചിട്ടില്ല. ഈ ലോകത്തിൽ തന്നെ ഏറ്റവും അവസാനം ഈ പറയുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ അംഗീകരിച്ച രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അങ്ങനെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം രൂപീകരിച്ചു. രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഒട്ടനവധിയായിട്ടുള്ള കൊലപാതകങ്ങളും ഒട്ടനവധിയായിട്ടുള്ള അക്രമങ്ങളും നടത്തിയിട്ടുണ്ട്. 948-ൽ 500-ലധികം വരുന്ന ഗ്രാമങ്ങൾ അഗ്നിക്കിരയാക്കുകയും അവിടുത്തെ സ്ത്രീകളെ മൃഗീയമായി ബലാത്സംഗം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ പറയുന്ന നേരത്തെ സൂചിപ്പിച്ചല്ലോ, IDF എന്ന് പറയുന്ന ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ്. ആ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് നാളിതുവരെ നടത്തിയിട്ടുള്ള അക്രമങ്ങളുടെ ചില വളരെ ചുരുങ്ങിയിട്ടുള്ള ഒരു ലിസ്റ്റ് ഞാൻ ഇവിടെ പറയാം. ഒന്നെന്താ, ഇസ്രായേൽ പലസ്തീൻ സംഘർഷം 1948 തുടങ്ങി ഇന്ന് ഈ നിമിഷം നമ്മളിവിടെ നിന്ന് സംസാരിക്കുന്നത് വരെ. 1948 ഉണ്ടായിട്ടുള്ള അറബ് ഇസ്രായേൽ യുദ്ധം 948-49 വരെ പ്രതികാര നടപടികൾ, അതിന്റെ തുടർച്ചയായിട്ടുള്ള പ്രതികാര നടപടികൾ 51 മുതൽ 56 വരെ, സിനോ യുദ്ധം 56-ൽ, 6 ദിവസത്തെ യുദ്ധം 1967, ആട്രിഷൻ യുദ്ധം 67 മുതൽ 70 വരെ, യോം കിപ്പൂർ യുദ്ധം 73-ൽ, ഓപ്പറേഷൻ ലിറ്റാനി 78-ൽ, ലബനൻ യുദ്ധം 82 മുതൽ 85 വരെ, ദക്ഷിണ ലബനൻ സംഘർഷം 85 മുതൽ 2000 വരെ, ഒന്നാം ഇൻതിഫാദ 87 മുതൽ 93 വരെ, രണ്ടാം ഇൻതിഫാദ 2000 മുതൽ 2005 വരെ, ലബനൻ യുദ്ധം 2006, ഗാസ യുദ്ധം 2008 മുതൽ 2009 വരെ, സിറിയൻ ആഭ്യന്തര യുദ്ധത്തിനിടയിൽ ഇസ്രായേൽ സിറിയയിൽ കയറി നടത്തിയിട്ടുള്ള അതിക്രമങ്ങൾ അത് 2012 മുതൽ ഇതുവരെ, 2012 മുതലായിട്ടുള്ള ഗാസ യുദ്ധം, 2014 ആവർത്തിച്ച ഗാസ യുദ്ധം, 2021 ഇസ്രായേൽ പാലസ്തീൻ പ്രതിസന്ധി, ഗാസ യുദ്ധം 2023 മുതൽ ഇപ്പോൾ ഇതുവരെ തുടരുന്നു. ലബനനിലെ ഇസ്രായേൽ അധിനിവേശം 2024 മുതൽ ഇപ്പോഴും തുടരുന്നു. സിറിയയിലെ ഇസ്രായേൽ അധിനിവേശം ഇപ്പോഴും തുടരുന്നു. ഇറാനിലെ ഇസ്രായേൽ യുദ്ധം 2025 ആരംഭിച്ചു. ചുരുങ്ങിയ ലിസ്റ്റാണ്. എത്ര അതിക്രമങ്ങളുടെ, എത്ര കൂട്ടക്കൊലകളുടെ, എത്ര യുദ്ധങ്ങളുടെ കണക്ക് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. നേരത്തെ മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ ഒരു രാജ്യം മതാടിസ്ഥാനത്തിൽ രൂപീകൃതമായാൽ അത് എത്രമാത്രം ഭീകരമാണ് എന്ന് കാണിക്കുന്ന കണക്കാണ് ഈ പറഞ്ഞത്. ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെയുള്ള ഇപ്പോ പാലസ്തീന് വേണ്ടിയിട്ട് മുദ്രാവാക്യം വിളിക്കാൻ, പാലസ്തീന് വേണ്ടി രംഗത്തിറങ്ങാൻ മുമ്പ് എല്ലാ വിഭാഗം ആളുകളും ഉണ്ടായിരുന്നു. കാരണം PLO എന്ന് പറയുന്ന പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനെ അംഗീകരിച്ച രാജ്യമായിരുന്നു ഇന്ത്യ. യാസർ അറഫാത്ത് ഇന്ത്യയിലേക്ക് വരുമ്പോ അതിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി കോൺഗ്രസിന്റെ നേതാവായിരുന്ന ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോ അവരെ ഇരുകൈയും നീട്ടി ഇന്ത്യയിലേക്ക് സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോ അവർക്കും ഒരു സംശയമാണ്, അവർക്കൊരു സംശയമാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിനെതിരായിട്ട് ഈ നടത്തുന്ന പോരാട്ടം. ഇത് ഇവിടുത്തെ കുറച്ച് കമ്മ്യൂണിസ്റ്റുകാർ, കുറച്ച് ഇടതുപക്ഷക്കാർ, ഇവരൊക്കെ കൂടി ഒരു മുസ്ലിം പ്രീണനം നടത്തുകയല്ലേ എന്നാണ്. സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പാലസ്തീനികളെ സപ്പോർട്ട് ചെയ്യുന്നു. എന്താ വാദം? പാലസ്തീനികളെ സപ്പോർട്ട് ചെയ്തിട്ട് പാലസ്തീനിലെ ആർക്കെങ്കിലും ഈ കേരളത്തിൽ വോട്ട്? ഈ കേരളത്തില് ഈ പറയുന്ന ഇവിടെ ഈ പോരൂര് പഞ്ചായത്തില് ആർക്കെങ്കിലും വോട്ടുണ്ടോ? വണ്ടൂര് പഞ്ചായത്തിലുണ്ടോ? പാലസ്തീനികൾക്ക് കൂട്ടത്തോടു കൂടി വോട്ട് വന്ന് ചെയ്യുന്ന ഒരു നാടാണോ ഇത്? ഞങ്ങൾ എക്കാലത്തും ആ നിലപാടാണ് ഉയർത്തിപ്പിടിച്ചത്. നിങ്ങളാണ് നിങ്ങളുടെ നിലപാടിൽ വെള്ളം ചേർത്തത്. നിങ്ങളാണ് ആ നിലപാട് നിങ്ങൾക്കാണ് ചോർന്നു പോയത്. മഹാത്മാഗാന്ധി എടുത്ത ആ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ കഴിയാതെ പോയത് നിങ്ങൾക്കാണ്. ഞങ്ങൾക്ക് അന്നും ഇന്നും എന്നും ഒരേ നിലപാടേ ഉണ്ടായിട്ടുള്ളൂ, അത് പാലസ്തീനൊപ്പമാണ്. കാരണം പാലസ്തീൻ എന്ന് പറയുന്നത് മൃഗീയമായ വംശഹത്യക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന ഒരു നാടാണ്. അതുകൊണ്ട് അവരുടെ കൂടെ നിൽക്കുക എന്നത് ഞങ്ങളുടെ നിലപാടാണ്. പിന്നെ പാലസ്തീനിലെ മുഴുവൻ ആൾക്കാരും ജൂതന്മാർ, ഈ പറയുന്ന മുസ്ലിങ്ങളാണ്. അങ്ങനെയുണ്ടോ?
പാലസ്തീനിലെ മുഴുവൻ മനുഷ്യരും മുസ്ലിങ്ങളാണ് എന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. ഇപ്പോ നേരത്തെ സൂചിപ്പിച്ചു, ഞാൻ ലെബനനിൽ പോയി. അപ്പൊ ലെബനനിൽ പോയപ്പോഴാണ് നമ്മളൊക്കെ കേട്ടിട്ടുള്ള വിഖ്യാതനായിട്ടുള്ള കവിയുണ്ട്, വിഖ്യാതനായിട്ടുള്ള കവി ഖലീൽ ജിബ്രാൻ. ആ ഖലീൽ ജിബ്രാൻ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തൊക്കെ തന്നെ പോയി അദ്ദേഹത്തിന്റെ നാടൊക്കെ പോയി കണ്ടു. ആ ഖലീൽ ജിബ്രാന്റെ ഒരുപാട് പ്രവാചകൻ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കവിതകളൊക്കെ തന്നെ നമ്മൾ വായിച്ചിട്ടുണ്ട്. ആ ഖലീൽ ജിബ്രാൻ ഒരു മുസൽമാനല്ല എന്ന് ഞാൻ ആദ്യമായിട്ട് മനസ്സിലാക്കിയത് അദ്ദേഹത്തിന്റെ ശവകുടീരത്തിലെത്തിയപ്പോഴാണ്. അദ്ദേഹം മുസൽമാനല്ല, അദ്ദേഹം ക്രിസ്ത്യൻ വിഭാഗത്തിൽ ജനിച്ചിട്ടുള്ള, ക്രിസ്ത്യൻ വിഭാഗത്തിൽ ജീവിച്ച് ക്രിസ്ത്യാനിയായിട്ട് മരിച്ചിട്ടുള്ള മനുഷ്യനാണ്. പേര് കേട്ടാലോ ഖലീൽ ജിബ്രാൻ എന്നിങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും ഇത് ഒരു മുസ്ലിമാണ്. അറബ് പേരാണ്. പേര് കൊണ്ടോ വേഷം കൊണ്ടോ ഭാഷ കൊണ്ടോ അവരുടെ മതം നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്ത് ഇപ്പോഴും 12% വരുന്നത് ക്രിസ്ത്യാനികളാണ്. അതിനപ്പുറത്തേക്ക് ജൂതന്മാരും പാലസ്തീനികളായിട്ടുണ്ട്. പാലസ്തീനികളായി സയണിസം അംഗീകരിക്കാത്ത ജൂതന്മാരും ഇപ്പോഴും പാലസ്തീൻ പൗരന്മാരായിട്ടുണ്ട്. വിവിധ ക്യാമ്പുകളിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നിട്ടുള്ള ആളുകളായിട്ടുണ്ട്. അപ്പോ ഒരു മുസ്ലിം പ്രശ്നമേ അല്ല പാലസ്തീൻ വിഷയം എന്ന് പറയുന്നത്. അതൊരു മനുഷ്യന്റെ ഒരു വംശത്തിന്റെ ആ വൻ വംശത്തെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുന്നതിനായിട്ടുള്ള രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയമാണ് ഉയർത്തിപ്പിടിക്കേണ്ടത് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. എന്തുകൊണ്ടാണ് ആ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കണമെന്ന് ഇപ്പോഴും നമ്മൾ പറയുന്നത്? ഒരു പെൺകുട്ടി, ഹിന്ദ് റമി ഇയാദ് റജബ് എന്ന് പറയുന്ന പെൺകുട്ടി, 6 വയസ്സുകാരിയാണ്. 6 വയസ്സുകാരിയായിട്ടുള്ള പെൺകുട്ടി കൊലയപ്പെട്ടു. ഇസ്രായേൽ പട്ടാളക്കാർ വെടിവെച്ചു കൊന്നു. ഒരാളെ കൊല്ലണമെങ്കിൽ എത്ര വെടിവെക്കണം? മർമ്മത്ത് കൊള്ളുന്ന ഒരു വെടി തന്നെ ഒരു മനുഷ്യന്റെ ജീവനെടുക്കാൻ പര്യാപ്തമാണ്. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വെടിയുണ്ടുകൊണ്ട് ഒരാളെ തീർക്കാൻ വേണ്ടി പറ്റും. പക്ഷെ 6 വയസ്സുകാരിയായിട്ടുള്ള ഹിന്ദ് റജബ് എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ മൃതശരീരത്തിൽ 355 ബുള്ളറ്റുകളാണ് ഉണ്ടായിരുന്നത്. ആലോചിച്ച് നോക്കൂ, ഒരു പിഞ്ച് ശരീരത്തിൽ 355 ബുള്ളറ്റുകൾ നടത്തി ബുള്ളറ്റുകളുടെ ഒരു പേമാരി തന്നെ ഒരു ശരീരത്തിലേക്ക് പെയ്യിക്കാൻ വേണ്ടി മരണം ഉറപ്പാക്കിയിട്ടും പിന്നെയും പിന്നെയും ആ മൃതശരീരത്തിലേക്ക് വെടിയുണ്ട പായിക്കണമെങ്കിൽ അവരൊക്കെ മനുഷ്യരാണ് എന്ന് പറയാൻ വേണ്ടി പറ്റും. സുലൈമാൻ ഒബൈദ് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. സുലൈമാൻ ഒബൈദിനെ ചിലപ്പോൾ കുറച്ചാളുകളെങ്കിലും കേട്ടിട്ടുണ്ടാവും. സുലൈമാൻ ഒബൈദ് ഈ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തല്ല ജനിച്ചിരുന്നതെങ്കിൽ ഈ പോരൂരും വണ്ടൂരും ഈ നാടിന്റെ ചെറുകോടും മറ്റു പല സ്ഥലങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ ഫ്ലക്സുകൾ നമ്മളും വെച്ചേനെ. മലപ്പുറം ജില്ലയിലെ വിവിധ നാട്ടിൽ വിവിധ കോണുകളിൽ വിവിധ അങ്ങാടികളിലൊക്കെ തന്നെ സുലൈമാൻ ഒബൈദിന്റെ ചിത്രവും നമ്മളൊക്കെ തന്നെ ഫ്ലക്സ് അടിച്ച് വലിയ രൂപത്തിൽ വെച്ചേനെ. കാരണം എന്താ, മികച്ച ഫുട്ബോൾ കളിക്കാരനായിരുന്നു. പാലസ്തീനിയൻ പെലെ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. പാലസ്തീനിയൻ പെലെ എന്നറിയപ്പെട്ടിരുന്ന ഫുട്ബോൾ കളിക്കാരനായിരുന്ന സുലൈമാൻ ഒബൈദ് അദ്ദേഹം ഈ വംശഹത്യ നടക്കുന്നതിനിടയിൽ അതിഭീകരമായിട്ടുള്ള പട്ടിണിക്ക് വിധേയനായി അവസാനം ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി സന്നദ്ധ സംഘടനകൾ കൊടുക്കുന്ന ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി അവിടെ ക്യൂ നിൽക്കുന്നതിനിടയിൽ ഇസ്രായേൽ പട്ടാളക്കാർ മൃഗീയമായി കൊലപ്പെടുത്തിയിട്ടുള്ള മനുഷ്യന്റെ പേരാണ് സുലൈമാൻ ഒബൈദ്. അങ്ങനെ എത്രയോ എത്രയോ മനുഷ്യന്മാർ ഭക്ഷണം കിട്ടാതെ മരണപ്പുറത്തിന് കീഴടങ്ങേണ്ടി വന്നിട്ടുള്ള ഒട്ടനവധിയായിട്ടുള്ള മനുഷ്യന്മാർ, ഭക്ഷണത്തിന് കാത്തു നിൽക്കുന്നതിനിടയിൽ മൃഗീയമായി വെടിവെച്ച് കൊല്ലപ്പെട്ടിട്ടുള്ള മനുഷ്യർ. നേരത്തെ പറഞ്ഞ 67,000-ലധികം വരുന്ന മനുഷ്യരിൽ 903 പേർ, കഴിഞ്ഞ ജൂൺ മാസം വരെയുള്ള കണക്ക് പ്രകാരം 903 പേർ അത് ഒരു വയസ്സിന് മുമ്പ് മരിച്ചവരാണ്. ഒരു വയസ്സ് തികയുന്നതിന് മുമ്പ് ജനിച്ച് 2 മണിക്കൂറിനുള്ളിൽ കൊല ചെയ്യപ്പെട്ടിട്ടുള്ള കുഞ്ഞുങ്ങൾ വരെയുണ്ട് പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്ത്. നിങ്ങൾ ആലോചിച്ചു, ഈ ഭൂമിയിലേക്ക് ഈ ഭൂമിയുടെ ചലനങ്ങളും വർണ്ണങ്ങളും ഒന്നും കാണാൻ കഴിയാതെ, ഈ ഭൂമി എന്താണെന്ന് തിരിച്ചറിയാതെ മരിക്കേണ്ടി വന്നിട്ടുള്ള ഒരു വയസ്സിന് താഴെ മാത്രം പ്രായമുള്ള 903 കുട്ടികൾ. 19, 18 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ എണ്ണം എടുത്തിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് 40-30% വരുന്നത് ആ കൊലയപ്പെട്ട ലിസ്റ്റിൽ ഈ കുഞ്ഞുങ്ങളാണ്, 18 വയസ്സിന് താഴെയുള്ളവരാണ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതിലും ഭീകരമാണ് അവിടുത്തെ ജീവിച്ചിരിക്കുന്ന കുട്ടികളുടെ അവസ്ഥ എന്ന് പറയുന്നത്. കുറച്ചു മുമ്പ് 2017-ലോ 18-ലോ 18-ലാണെന്നാണ് എന്റെ ഓർമ്മ, 18 19 ആ സമയത്ത് SFIയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റായിരുന്ന സഖാവ് നിതീഷ് നാരായണൻ ഇമാദ് അബു എന്ന് പറയുന്ന ഒരു പാലസ്തീൻ ചിത്രകാരനെ ഇന്റർവ്യൂ ചെയ്തു. ഇമാദ് അബുവിന്റെ ചിത്രങ്ങളൊക്കെ തന്നെ വളരെ പ്രസിദ്ധമാണ്. ഇമാദ് അബുവിന്റെ ചെഗുവേര വരച്ച ചിത്രം ലോകമാകെ ആഘോഷിച്ചതാണ്. തകർന്നു വീണ കെട്ടിടങ്ങൾക്കിടയിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു സ്ത്രീയുടെ രൂപവും ഈ ഇമാദ് അബു വരച്ചിട്ടുണ്ട്. ഇമാദ് അബു ഒരിക്കലും പാലസ്തീനിൽ കാലുകുത്തിയിട്ടില്ല. ഇമാദ് അബു പാലസ്തീനുകാരായിട്ടുള്ള അച്ഛനും അമ്മക്കും ജനിച്ചിട്ടുള്ള ആളാണ്. ജോർദാന്റെ അതിർത്തിയിൽ നിന്നുകൊണ്ട് തന്റെ നാട്, തന്റെ മണ്ണ് നോക്കിക്കാണാൻ വേണ്ടി മാത്രമേ ഇമാദ് അബുവിന് ഇക്കാലം അത്രയും സാധിച്ചിട്ടുള്ളൂ. ആ ഇമാദ് അബു അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യുന്നതിനിടയിൽ നിതീഷ് നാരായണൻ ചോദിച്ചു, നിങ്ങളുടെ നാട്ടിലെ ഒരു കുഞ്ഞിനോട് ആകാശത്തിന്റെ ചിത്രം വരക്കാൻ വേണ്ടി പറഞ്ഞാൽ ആ ആകാശത്തിൽ എന്തൊക്കെ ഉണ്ടാവും? നിതീഷ് മറുപടി പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിലാണെങ്കിൽ ആകാശത്തിൽ ചിലപ്പോൾ പകലാണെങ്കിൽ സൂര്യൻ ഉണ്ടാവും, കുറച്ച് പറവകളുണ്ടാവും, മേഘങ്ങളുണ്ടാവും, രാത്രിയാണെങ്കിൽ ചന്ദ്രനും നക്ഷത്രങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവും. എന്നാൽ എന്റെ നാട്ടിലെ ഒരു കുഞ്ഞിനോട് ആകാശത്തിന്റെ ചിത്രം വരക്കാൻ വേണ്ടി പറഞ്ഞാൽ ഒരു മിസൈലോ ഒരു ബോംബർ വിമാനമോ ഒരു ഡ്രോണോ ഇല്ലാത്ത ഒരു ചിത്രം വരക്കാൻ എന്റെ നാട്ടിലെ കുഞ്ഞിന് കഴിയില്ല. ഏത് നിമിഷവും തന്റെയോ തന്റെ ഉറ്റവരുടെയോ ജീവൻ എടുത്തേക്കാവുന്ന ഒരപകടം, ഒരായുധം, ആ ആയുധത്തിന്റെ സാന്നിധ്യമില്ലാതെ ഒരാകാശത്തെ കുറിച്ച് ചിന്തിക്കാൻ പോലും സ്വപ്നം കാണാൻ പോലും കഴിയാത്ത ഒരു ജനത. അത് 2023 ഒക്ടോബർ മാസം 7-ാം തീയതി മുതൽ ഉണ്ടായതല്ല.
അത് അതിലും വർഷങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുള്ളതാണ്. അത്തരത്തിൽ ഒരു ജനത അതിഭീകരമായിട്ടുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോ, ആ ഭീകരമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഈ ഘട്ടത്തിലൊക്കെയും പിന്തുണ കൊടുക്കാൻ വേണ്ടി ഇപ്പൊ പുതിയ രാജ്യങ്ങൾ വരികയാണ്. ഇപ്പൊ പുതിയ മാറ്റം ഉണ്ടാവുക. പിന്നെ ഐക്യരാഷ്ട്രസഭ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് അതിന്റെ അവസ്ഥ എന്നൊക്കെ നമുക്കറിയാം. അമേരിക്ക വീറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീരാവുന്ന ഒരു സാധനമായിരുന്നു ഈ പറയുന്ന ഐക്യരാഷ്ട്രസഭ എന്ന് പറയുന്ന സഭയുടെ നിലപാട്. പക്ഷെ ആ ഐക്യരാഷ്ട്രസഭ 2025 സെപ്റ്റംബർ മാസം 16-ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 1948 മുതൽ അതിഭീകരമായി തുടങ്ങിയിട്ടുള്ള വംശഹത്യ, 1800-കൾ മുതൽ ആരംഭിച്ചിട്ടുള്ള അവരുടെ നരനായാട്ട്, ആ നരനാരായട്ടിനെ, ആ വംശഹത്യയെ ഈ 2025 സെപ്റ്റംബർ മാസം 17-ന് ഐക്യരാഷ്ട്രസഭ പറഞ്ഞു, ഇതാ ഈ നടക്കുന്നത് ഇത് വംശഹത്യയാണ്. ഐക്യരാഷ്ട്രസഭക്ക് ആദ്യമായി പറയേണ്ടി വന്നു, ഈ നടക്കുന്നത് ഇത് വംശഹത്യയാണ് എന്ന് പറയേണ്ടി വന്നു. ലോകത്തിന്റെ വിവിധ കോണുകളിൽ വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നു. കുറച്ചു മുമ്പാണ് ബ്രിട്ടനിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ബ്രിട്ടനിലെ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് ലേബർ പാർട്ടിയൊക്കെ വിജയിച്ചു നിൽക്കുന്ന സമയത്താണ് അന്ന് അവിടുത്തെ SFIയുടെ ഭാരവാഹിയായിരുന്ന സഖാവിനെ ഇങ്ങനെ ഫോണിൽ വിളിച്ച് സംസാരിക്കുക. അപ്പൊ സംസാരിക്കുമ്പോൾ ഒരു പ്രകടനത്തിന്റെയോ മുദ്രാവാക്യത്തിന്റെയോ ഒക്കെ ശബ്ദം ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ ലേബർ പാർട്ടി വിജയിച്ചതിന് ആഹ്ലാദ പ്രകടനം നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടില്ലല്ലോ, പിന്നെ നിങ്ങളെന്തിനാ ലേബർ പാർട്ടിയുടെ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുക്കുന്നത്? സഖാവേ, ഇത് ലേബർ പാർട്ടിയുടെ ആഹ്ലാദ പ്രകടനമല്ല, ഇത് പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തുന്ന
കോളേജ് അമ്പലപ്പടിക്കല്ലേ? അംബേദ്കറല്ലേ?
ഇത് അംബേദ്കർ ഇക്കമ്മ എടുത്തുക്കണ്, ഇക്കമ്മയിലാണ് എടുത്തുക്കണ്.
റാലിയാണ്. ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട്, ആളൊക്കെ ഉണ്ടോ?
ഇവിടെ അമ്പലപ്പടിക്കലല്ലേ?
ആള് കുറച്ച് കുറവാണ് സഖാവേ എന്ന് പറഞ്ഞു.
അമ്പലടിക്കല്ല, ഇക്കമ്മയത്താണ് തിരുവാലിത്തെ.
ആ, എത്ര ആളുണ്ട്? ഒരു 3.5-4 ലക്ഷം ആളുകളാണ് ഇപ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞു.
അല്ല, വണ്ടിടുത്തുണ്ട് പറഞ്ഞു. ഉണ്ട്.
3.5-4 ലക്ഷം ആളുകൾ കുറവോ എന്ന് ഞാൻ ചോദിച്ചു.
ഞാൻ കണ്ട ഏസർ എന്നാ.
ഉണ്ട്, അപ്പൊ നമ്മളെ വണ്ടി അവിടെ പിടിച്ചിനി.
ആ, കഴിഞ്ഞ റാലിക്ക് ഒരു 6-6.5 ലക്ഷം ആളുകൾ ഉണ്ടായിരുന്നു.
അതപ്പ ഞാൻ പറയാൻ കാരണം.
ഇതിലെ ലണ്ടനിലാണ് നടക്കുന്നത്. 6.5 ലക്ഷം മനുഷ്യരുണ്ടായിരുന്നു കഴിഞ്ഞ റാലിക്ക്. അത് വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്.
അല്ല, ഈ അമ്പലപ്പടിക്കത്തെ കോളേജിന്റെ വേറെ ഏതാ? അംബേദ്കർ അല്ലേ? മറ്റേ സർക്കിയ.
ബ്രിട്ടനിൽ 6.5 ലക്ഷം മനുഷ്യർ പ്രകടനത്തിന് വേണ്ടി രംഗത്തിറങ്ങുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ 1.5 കോടി മനുഷ്യന്മാർ
ഞാൻ പറയുന്നത്
ഇക്കമ്മ
ഒരുമിച്ച് ന്യൂഡൽഹിയിലോ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു മഹാനഗരത്തിലാകെ പ്രകടനം നടക്കുന്നതിന് തുല്യമാണ്.
വണ്ടൂരിൽ കൊറേ കൊറേ.
കാരണം എന്താ? ഔദ്യോഗിക കണക്ക്, അനൗദ്യോഗിക കണക്ക് പ്രകാരം ഇന്ത്യയിലെ ജനസംഖ്യ എന്ന് പറഞ്ഞാൽ 146 കോടിയാണ്. ബ്രിട്ടനിലെ ജനസംഖ്യ എന്ന് പറഞ്ഞാൽ 6.8 കോടിയാണ്. 6.8 കോടിയിലെ ഏതാണ്ട് 1% ഈ പറയുന്ന 6.5 ലക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ അർത്ഥത്തിൽ ഇന്ത്യയിലെ ആളുകൾ പങ്കെടുത്താൽ എത്ര ആളുണ്ടാവും?
ആ ഞാൻ വിളിക്കട്ടോ, അവിടെ പരിപാടി കേക്കുള്ള.
ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച ലെബനനിൽ നടന്നിട്ടുള്ള പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടയിൽ ആവേശപൂർവ്വം അവിടെ നിന്നുള്ള വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള, ബെൽജിയത്തിൽ നിന്നും പോർച്ചുഗലിൽ നിന്നും സ്പെയിനിൽ നിന്നുമൊക്കെയുള്ള ആളുകൾ ഇങ്ങനെ വളരെ ആവേശപൂർവ്വം പറഞ്ഞു.
ആ ഞാൻ വിളിക്കാം വിളിക്കാം.
എന്താ പറയുന്നത്? വളരെ ആവേശപൂർവ്വം അവർ പറഞ്ഞു, ഇതാ ഞങ്ങളുടെ നാട് ഇത്രയും കാലം ഈ പാലസ്തീനെതിരെ നിന്നപ്പോ, ഇസ്രായേലിന്റെ ഒപ്പം നിന്നപ്പോ, അമേരിക്കയുടെ വാക്കും കേട്ട് പാലസ്തീനെ നിരാകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രമേയങ്ങളെല്ലാം ഒപ്പിട്ടപ്പോ, പാലസ്തീന് സ്വാതന്ത്ര്യം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രമേയങ്ങളെല്ലാം എതിർത്തപ്പോ ഇന്ന് അതിൽ നിന്ന് മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ നാടും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ നാട്ടിലെ ജനതയും ഈ യുദ്ധത്തിനെതിരായിട്ടുള്ള നിലപാട് ശക്തമായി എടുത്തുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് വിവിധ രാജ്യങ്ങൾക്ക് നിലപാട് മാറ്റേണ്ടി വന്നു.
പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ അംഗീകരിക്കാത്ത ഇസ്രായേലിനെ ആദ്യമായി അംഗീകരിച്ച ഫ്രാൻസ് എന്ന് പറയുന്ന രാജ്യം, ഇംഗ്ലണ്ട് എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യം ഉണ്ടാവുന്നതിന്, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാവുന്നതിനും ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണക്കാരുമായിട്ടുള്ള ബ്രിട്ടൻ, ആ ബ്രിട്ടനും ഫ്രാൻസും പോർച്ചുഗീസും സ്പെയിനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, ആ രാജ്യങ്ങൾ ഇന്ന് ഇതാ ഞങ്ങൾ അംഗീകരിക്കുന്നു ഈ പാലസ്തീനെ എന്ന് പറയാൻ വേണ്ടി തയ്യാറായി. നേരത്തെ സൂചിപ്പിച്ചു, ഇന്ന് ചെഗുവേരയുടെ ദിനമാണ്, രക്തസാക്ഷി ദിനമാണ്. ആ ചെഗുവേരയുടെ മണ്ണ്, ആ ചെഗുവേരയുടെയും സൈമൺ ബൊളിവറുടെയൊക്കെ തന്നെ മണ്ണായിട്ടുള്ള ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള ഓരോ രാജ്യവും അവിടെ ഐക്യരാഷ്ട്ര സംഘ സഭയിൽ വന്നു നിന്നുകൊണ്ട് ശക്തമായി എതിർപ്പ് പ്രകടിപ്പിച്ചു. പാലസ്തീനു വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാട് അവിടെ പ്രഖ്യാപിച്ചു. ആ നിലപാട് പ്രഖ്യാപിക്കുമ്പോഴുള്ള അവസ്ഥ എന്താണ്? നിങ്ങൾ ആലോചിച്ച് നോക്കണം. നമ്മുടെ ഇവിടെ ഈ പരിപാടിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഈ പരിപാടി ഈ സംസാരിക്കുന്നതിനിടയിൽ ഒരിക്കലെങ്കിലും ഈ പറയുന്ന മൈക്കിൽ ഒരു പ്രശ്നം വന്നോ? ഇല്ലല്ലോ. ഈ മൈക്ക് ഓഫായി പോയിട്ടില്ല. ഈ സംസാരം ഇപ്പോ ഈ പരിപാടിയാകെ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നത് അരമണിക്കൂർ സമയമായിട്ടുണ്ടാവും സ്വാഗത പ്രസംഗം തൊട്ട്. ഇതുവരെ ഒരു സമയത്ത് പോലും ഈ മൈക്ക് ഓഫ് ആയിട്ടില്ല. ഈ മൈക്ക് എങ്ങാനും ഇടയ്ക്ക് ഇങ്ങനെ സ്റ്റക്കാവുകയാണെങ്കിൽ നമ്മൾ ഈ മൈക്ക് ഓപ്പറേറ്ററോട് പറയില്ലേ ഇത് ശരിയാവില്ല എന്നുള്ളത്. ഐക്യരാഷ്ട്രസഭയിൽ ലോകത്തിലെ ലോകരാജ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ പങ്കെടുക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ, ആ ജനറൽ അസംബ്ലിയിൽ 3 തവണയാണ് മൈക്ക് ഓഫ് ആവുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, 3 തവണ മൈക്ക് ഓഫ് ആവുകയാണ്. ആ 3 തവണ മൈക്ക് ഓഫ് ആവുന്നത് എപ്പോഴാ? പാലസ്തീന് വേണ്ടി ആളുകൾ സംസാരിക്കുമ്പോ സംസാരിച്ചിങ്ങനെ തുടങ്ങി. ആ സംസാരിച്ചു തുടങ്ങിയപ്പോ ആഫ്രിക്കൻ സംസാരിച്ചു തുടങ്ങി. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ജൂതന്മാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ വംശഹത്യക്കിരയായിട്ടുള്ള മനുഷ്യര ജനതയാണ്. ആ ജനത അത്തരത്തിലുള്ള വലിയ വംശഹത്യക്ക് ഇരയായ സമയത്ത്, അവരെ ഹിറ്റ്ലർ കൂട്ടക്കൊല ചെയ്ത സമയത്ത് അവരോടൊപ്പം നിന്നവരാണ് ഞങ്ങൾ. പക്ഷേ ഇന്ന് അതിനേക്കാൾ ഭീകരമായതാണ് എന്ന് പറഞ്ഞപ്പോഴേക്ക് മൈക്ക് ഓഫായി. ഇങ്ങനെ ഓരോന്ന് പറയുന്നതിനിടയിൽ മൈക്ക് ഓഫ് ആക്കുക എന്നുള്ളൊരു പണി കൂടി ഇസ്രായേലിന് ഐക്യരാഷ്ട്രസഭയിൽ വരെ എടുക്കാൻ വേണ്ടി പറ്റി എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. എന്നാൽ അവിടെ നേരത്തെ പറഞ്ഞ ചെഗുവേരയും അതുപോലെ തന്നെ ഒക്കെയുള്ള ആളുകൾ, ഫിദൽ കാസ്ട്രോയൊക്കെ തന്നെ ഉഴുതു മറിച്ചിട്ടുള്ള ലാറ്റിൻ അമേരിക്കൻ മണ്ണിൽ നിന്ന് കൊളംബിയയുടെ ഭരണാധികാരിയായി വന്നിട്ടുള്ള ഗുസ്താവോ പെട്രോ എന്ന് പറയുന്ന മനുഷ്യൻ ശക്തമായിട്ടുള്ള നിലപാടുകളുമായി അത്തരത്തിൽ ഇസ്രായേലിനെതിരെ ആയുധമായി പോരാടുകയാണ് വേണ്ടെങ്കിൽ അതിനും നമ്മൾ തയ്യാറാവണം. ആയുധം ഉപയോഗിച്ചുകൊണ്ടുള്ള പോരാട്ടത്തിന് ഒരു സായുധ സേനയെ തന്നെ വിവിധ രാജ്യങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുണ്ടാക്കണം ഈ ഇസ്രായേൽ എന്ന് പറയുന്ന തെമ്മാടി രാജ്യത്തെ നേരിടാൻ എന്ന് അവിടെ പറഞ്ഞു. അത് പറഞ്ഞു കഴിഞ്ഞപ്പോ ബ്രസീലിന്റെ പ്രസിഡന്റ് ലുലാ ഡ സിൽവ വന്നിട്ട് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് അദ്ദേഹത്തിന്റെ നെറുകയിൽ മുത്തം കൊടുക്കുകയാണ്. അതാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള ചിത്രം എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത്, ലോകത്തിലെ വിവിധ രാജ്യങ്ങൾ, ഐക്യരാഷ്ട്ര സംഘടന തന്നെയും പാലസ്തീൻ അനുകൂലമായിട്ടുള്ള ശക്തമായ നിലപാടെടുക്കൽ തുടങ്ങിയിട്ടുള്ള ഒരു കാലമാണ് ഈ കാലം എന്ന് പറയുന്നത്. ആ നിലയിലേക്ക് ലോകം മാറിക്കൊണ്ടിരിക്കുന്നു. യുദ്ധത്തിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാട് എടുത്തുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഈ പറയുന്ന ബെഞ്ചമിൻ നെതന്യാഹു ഉണ്ട്. ഈ ബെഞ്ചമിൻ ഇപ്പോ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ, ഏത് രാജ്യം മറ്റൊരു രാജ്യത്തെ ആക്രമിച്ചാലും അതിനെ അംഗീകരിക്കാൻ വേണ്ടി പാടില്ല. പക്ഷെ എന്താ ചെയ്യാ, ഇറാൻ ഇസ്രായേലിനൊന്ന് തിരിച്ചാക്രമിച്ചപ്പോ അറിയാതെ ഉള്ളിലൊരു സന്തോഷം തോന്നിപ്പോയി. ഒരു മനുഷ്യനെന്നുള്ള തോന്നാൻ പാടില്ല. ഇറാനെ അങ്ങോട്ട് പോയി അടിച്ച് ചൊറിഞ്ഞ് മാന്തി അവസാനം അവർ തിരിച്ച് പിന്നെ ആക്രമിച്ച സമയത്തോ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കരച്ചിലുണ്ടായിരുന്നു. എന്താ പറഞ്ഞത്? അതാ എന്റെ നാട്ടിലെ ആശുപത്രികൾ ഇതാ തകർത്തുകൊണ്ടിരിക്കുന്നേ എന്ന്, എന്റെ നാട്ടിലെ ആശുപത്രി ഇതാ ഇവിടെ തകർക്കപ്പെടുന്നേ എന്ന് കരഞ്ഞ മനുഷ്യനാണ് ഈ ബെഞ്ചമിൻ നെതന്യാഹു. എപ്പോഴാണ് അദ്ദേഹം കരയുന്നത്? വടക്കൻ ഗാസയിലെ അവസാനത്തെ ആശുപത്രിയും ബോംബിട്ട് തകർത്തതിന് ശേഷമാണ് ആ ബോംബിട്ട് തകർക്കുന്നതെന്ന് പറഞ്ഞിട്ട് കരയും നിലവിളിക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴെന്താ പറഞ്ഞത്? ഇതാ ഇറാൻ ഇവിടെ ക്ലസ്റ്റർ ബോംബുകൾ വർഷിക്കുന്നേ, ക്ലസ്റ്റർ ബോംബുകൾ വർഷിച്ചുകൊണ്ട് ഇതാ എന്റെ നാടിനെ തകർക്കുന്നേ എന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറയാ. ഈ ക്ലസ്റ്റർ ബോംബ് എന്ന് പറയുന്നത് ഒരു അപകടകരമായിട്ടുള്ള ബോംബാ. കാരണം ഒരിടത്തിട്ടാൽ പല സ്ഥലത്താണ് പൊട്ടുക. അങ്ങനെ പലയിടത്തായിട്ട് ചെതറി വീണ് പൊട്ടുന്ന അതിമാരകമായിട്ടുള്ള ഒരു ബോംബാണ് ഈ ക്ലസ്റ്റർ ബോംബ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ക്ലസ്റ്റർ ബോംബ് നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ലോകത്തിലെ 112 രാജ്യങ്ങൾ പ്രമേയം തയ്യാറാക്കി. ലോകത്തിലെ 112 രാജ്യങ്ങൾ ആ പ്രമേയത്തിന് അനുകൂലമായിട്ടുള്ള നിലപാടെടുത്തു. അന്ന് ഒരു കാരണവശാലും ക്ലസ്റ്റർ ബോംബ് നിരോധിക്കാൻ പാടില്ല എന്ന് ഒന്നാമതായി നിന്ന് പറഞ്ഞ രാജ്യത്തിന്റെ പേരാണ് ഇസ്രായേൽ, രണ്ടാമത് അമേരിക്ക. അവർക്ക് തിരിച്ചു കിട്ടുകയാണ്. അതാണ് ആയുധങ്ങളുടെ പ്രത്യേകത, അതാണ് അക്രമങ്ങളുടെ പ്രത്യേകത. എപ്പോ വേണമെങ്കിലും നമുക്കും തിരിച്ചു കിട്ടാം എന്നുള്ള ബോധം ഉണ്ടാവണം ആ ബെഞ്ചമിൻ നെതന്യാഹുവിന്. ആ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഈ പറഞ്ഞതുപോലെ ലോകരാജ്യങ്ങൾ മുഴുവൻ വിലക്കേർപ്പെടുത്തപ്പെടുമ്പോ ഐക്യരാഷ്ട്രസഭയിൽ അദ്ദേഹം പ്രസംഗിക്കാൻ വേണ്ടി എണീക്കുന്ന സമയത്ത് കൂകി വിളിച്ചുകൊണ്ട് രാഷ്ട്രത്തലവന്മാർ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്, ബഹിഷ്കരിക്കുകയാണ്. നിങ്ങളുടെ വാക്കുകൾ ഞങ്ങൾക്ക് കേൾക്കേണ്ടതില്ല, നരാധമന്റെ വാക്കുകൾ ഞങ്ങൾക്ക് കേൾക്കേണ്ടതില്ല, ഞങ്ങൾക്ക് ഈ പറയുന്ന ഈ വംശഹത്യയുടെ ഏറ്റവും വലിയ അധിപനായിട്ടുള്ള നിങ്ങളെ കേൾക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ആളുകൾ ഇറങ്ങി പോകും. അപ്പോഴാണ് ഇന്ത്യ അവരുടെ ഈ പറയുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മേലെയാണോ താഴെയാണോ നിലപാട് എന്ന് മാത്രം നോക്കിയാൽ മതി. സ്മോട്രിച്ച് എന്ന് പറയുന്ന ധനകാര്യ വകുപ്പ് മന്ത്രി, ആ സ്മോട്രിച്ചിനെ ഇന്ത്യയിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. ആ സ്മോട്രിച്ചിനെ ഇന്ത്യയിലേക്ക് വിളിച്ചു വരുത്തി അവരുമായിട്ട് കരാറിലേർപ്പെടുകയാണ്. ആ സ്മോട്രിച്ചിനെ ഇന്ത്യയിലേക്ക് വിളിച്ചു കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ നേരത്തെ സൂചിപ്പിച്ച 2023 ഒക്ടോബർ മാസം 7-ാം തീയതിക്ക് ശേഷം ലോകത്തിലെ ഏതെങ്കിലും ഒരു രാജ്യം ഏറ്റവും കൂടുതൽ ആളുകളെ ഈ പറയുന്ന ഇസ്രായേലിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ ആ രാജ്യത്തിന്റെ പേരാണ് ഇന്ത്യ. എന്നിട്ട് പറയാണ് ഞങ്ങൾ കുറെ ആളുകളെ ഇസ്രായേലിലേക്ക് പറഞ്ഞയച്ചു. ആലോചിച്ച് നോക്കണം, ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്ന, ജീവന്റെ സുരക്ഷ ഉറപ്പാക്കാൻ കഴിയാത്ത ഒരു രാജ്യത്തേക്ക് തൊഴിൽ തേടി നാട്ടിലെ യുവാക്കൾ പോകണമെങ്കിൽ എത്രമാത്രം രൂക്ഷമായിട്ടുള്ള തൊഴിലില്ലായ്മ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് എന്നുള്ളത് ചിന്തിക്കണം. അത്രയും രൂക്ഷമായിട്ടുള്ള പട്ടിണി, അത്രയും രൂക്ഷമായിട്ടുള്ള ദാരിദ്ര്യം, അത്രയും രൂക്ഷമായിട്ടുള്ള തൊഴിലില്ലായ്മ ഉള്ളതുകൊണ്ടാണ് മരിച്ചാലും വേണ്ടില്ല ആ രാജ്യത്ത് പോയി തൊഴിലെടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിൽ നിന്ന് ആളുകൾ പോകുന്നത്. അതിനപ്പുറത്തേക്ക് ഈ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ പിന്തുണക്കാതിരിക്കാൻ, ഇസ്രായേലിന്റെ കൂടെ നിൽക്കാൻ ഇന്ത്യൻ ഭരണാധികാരികൾക്ക് കാരണമുണ്ട്. ഇവര് ആദ്യം 990-ല് പറയുന്നവര് തുടങ്ങിയത് ആര്? കോൺഗ്രസ് തുടങ്ങിയതാ. നേരത്തെ സൂചിപ്പിച്ചു, 90 വരെ ഇന്ത്യ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ അംഗീകരിച്ചിട്ടില്ല. 91-ലാണ് ആദ്യമായി ഇസ്രായേലിന്റെ എംബസി ഇന്ത്യയിൽ ആരംഭിക്കുന്നത്. അതുവരെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ അംഗീകരിക്കാത്ത ഇന്ത്യ 91-ൽ നിലപാട് മാറ്റി. നരസിംഹറാവു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത്, നരസിംഹറാവു ഇന്ത്യയുടെ പ്രധാനമന്ത്രി, മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയുമായിരിക്കുന്ന സമയത്ത് ആ നിലപാട് മാറ്റി. ആ നിലപാട് മാറ്റി പിന്നീട് ഏരിയൽ ഷാരോണിനെ വരെ ഇന്ത്യയിലേക്ക് വിളിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി കോൺഗ്രസ് തയ്യാറായി. അന്ന് ഇസ്രായേലിന്റെ എംബസി ഇന്ത്യയിൽ തുറക്കുന്നതിന് മുൻകൈ എടുത്തിട്ടുള്ള ഒരാളാണ് ഇപ്പോ തിരുവനന്തപുരത്തിലെ MP ആയിട്ടുള്ള ശശി തരൂർ. ആ ശശി തരൂരിനെയാണ് പാലസ്തീന് വേണ്ടി സംസാരിക്കാൻ വേണ്ടി ഈ മുസ്ലിം ലീഗുകാർ കോഴിക്കോട് കടപ്പുറത്ത് കൊണ്ടുവന്നത്. ആരാണോ ഇന്ത്യയിലെ ഇസ്രായേലിന്റെ വക്താവായിട്ട് ആദ്യം തുടക്കം മുതൽ നിന്നിട്ടുള്ളത്, അയാളെയാണ് പാലസ്തീൻ ഐക്യദാർഢ്യ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി മുസ്ലിം ലീഗുകാർ കൊണ്ടുവന്നത്. എന്നിട്ട് അന്ന് തുടങ്ങി.